നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ ഈ ചുണ്ടിൻ്റെ നിറം കുറഞ്ഞു വരിക എന്ന് പറയുന്നത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ചിലർക്കാണെങ്കിൽ ചുണ്ടിൽ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ വരുന്നു, പ്രത്യേകിച്ച് ഈ കോർണറിലൊക്കെ ഈ ഒരു സൈഡിലൊക്കെ നല്ലതായിട്ട് പിഗ്മെൻറ്റേഷൻ വരുന്നു. ചിലർക്ക് മേൽചുണ്ടിലാണ് കൂടുതലായിട്ടും ഒരു കറുപ്പ് തോന്നുന്നത്. പിന്നെ ചിലർക്ക് ഈ കറുത്ത ഒരു പാട് പോലെ ചുണ്ടിൽ വീണ് കഴിഞ്ഞിട്ട് ബാക്കി ആ ടാനൊക്കെ പോയാലും ആ ഒരു പാട് മാത്രം അങ്ങനെ കിടക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ കാരണം, നമുക്ക് ഏത് രീതിയിൽ ഇതിനെ പരിഹരിക്കാം, അല്ലെങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് ചുണ്ടിൻ്റെ നിറം എങ്ങനെ നിലനിർത്താം, തിരികെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം നടത്താം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗങ്ങളിലൊന്നാണ് ചുണ്ടെന്ന് പറയുന്നത്. കാരണം ഈ കണ്ണിൻ്റെ താഴെ നമ്മൾ അറിയാം ഗ്ലാസ് ഉപയോഗിച്ച് കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക അവിടുത്തെ ഭാഗം കുറച്ച് സെൻസിറ്റീവ് ആയതുകൊണ്ട് അങ്ങനെ നമ്മളതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ജനിച്ച് കുറച്ച് നാൾ അല്ലെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു അഞ്ചാറ് വയസ്സല്ലേ, ചിലർക്കൊക്കെ പത്ത് വയസ്സ് വരെ അത്യാവശ്യം നല്ല ചുണ്ടിൻ്റെ കളർ കാണും. അത് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ മങ്ങി മങ്ങി വരും. ഇതിന് പല കാരണങ്ങളുണ്ട്. ആദ്യത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ വെയിലാണ്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഭാഗം ചുണ്ടായതുകൊണ്ട് തന്നെ മുഖം കരിവാളിക്കുന്നതിനെക്കാട്ടിൽ കൂടുതലായിട്ട് ചുണ്ടിൻ്റെ കളറാണ് പെട്ടെന്ന് കറുത്തു പോകുന്നത്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഒരു പത്ത് വയസ്സ് കഴിയുമ്പോൾ തന്നെ പതുക്കെ പതുക്കെ ഹോർമോൺ ചേഞ്ച് വരുന്നതിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ഈ ചുണ്ട് കുറച്ച് ഡ്രൈ ആവാൻ തുടങ്ങും, കുറച്ചും കൂടെ എന്താ പറയുക നല്ലോണം കറുക്കാൻ തുടങ്ങും. അപ്പോൾ ആദ്യമൊന്നും നമുക്കിത് മനസ്സിലാവില്ല വെയിൽ കൊള്ളാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല വെയിലുള്ള സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മുഖം ഈ ജസ്റ്റ് മാസ്ക് വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പിന്നെ എസ് പി എഫ് ഉള്ള lip ബാംസ് നമുക്ക് അവൈലബിൾ ആണ്. സൺ പ്രൊട്ടക്ഷൻ ഫാക്ടറുള്ള lip ബാംസ് ഉണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് നമ്മൾ അങ്ങനത്തെ lip ബാംസ് ഒന്നും ഉപയോഗിക്കാൻ ഒരിക്കലും പറയില്ല. കുട്ടികളെ നമ്മൾ ആ വെയിലിനെ ഈ പറഞ്ഞതുപോലെ നല്ല വെയിലുള്ളപ്പോൾ പുറത്തിറങ്ങി എക്സ്പോസ് ചെയ്യുന്നതിനെ ഒന്ന് വിലക്കുകയാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം ആവശ്യത്തിന് വെയിൽ കൊള്ളണം, പക്ഷേ ചുണ്ടുകളുടെ സംരക്ഷണം വളരെ പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ സൺ പ്രൊട്ടക്ഷനുള്ള lip ബാംസ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക, അതൊന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുണ്ടിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഇപ്പോൾ ഇന്നാളൊരു പേഷ്യൻ്റ് പറഞ്ഞാണ് ചുണ്ടിനകത്ത് എന്തൊക്കെയോ ഈ എന്താ പറയുക ഇരട്ടി മധുരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കുറേ എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ട് അത് ഇട്ട് നോക്കാറുണ്ട്. ബേക്കിംഗ് സോഡ, പിന്നെ പുളി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, നാരങ്ങയുടെ തോട്. അപ്പം ഇങ്ങനെയുള്ള പൊടിക്കൈകൾ നമ്മൾ ഒരുപാട് ചുണ്ടിൽ പരീക്ഷിക്കരുത്. ഒന്നെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ചുണ്ടിൻ്റെ കളറ് തീരെയും കുറഞ്ഞു പോകും. അതായത് കളറ് കുറയുക എന്ന് പറയുന്നത് വെളുത്ത കളറിലേക്ക്, അതായത് കുറച്ചൊരു വൈറ്റിഷ് പാച്ചസ് പോലെ വീഴാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഒന്നുകൂടെ കറുക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഒരു കാര്യം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ ലിപ്പിൽ ഒരുപാടിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുകയോ റബ്ബ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ലിപ് സ്ക്രബ്സ് ഇപ്പം ഇപ്പം പഞ്ചസാര, നാരങ്ങ നീര്, പഞ്ചസാര, മറ്റേ എന്താ പറയുക നമ്മുടെ തക്കാളിയുടെ നീര്, ഇതൊക്കെ നമുക്കൊരു മൈൽഡായിട്ട് മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വളരെ ജെൻറ്റിലായിട്ട്, നാരങ്ങ നീര് പറയുന്നില്ല കേട്ടോ, അത് ഒക്കെ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ, എല്ലാവരും ഉപയോഗിക്കാനും പാടില്ല. അങ്ങനെ ചെയ്യാം. പക്ഷേ ഭയങ്കര പ്രഷറിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും അങ്ങനെയൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ കൂടുതലായിട്ട് ചെയ്യുമ്പോഴും ഈ ഫ്രിക്ഷൻ കൊണ്ടും ഈ ചുണ്ടിലെ സെൽസ് ഡാമേജ് ആയിട്ട് അവിടെ കറുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചായ, കാപ്പി അങ്ങനത്തുള്ള സാധനങ്ങൾ, അതുപോലെ കൂൾ ഡ്രിങ്ക്സ്, ഇതൊക്കെ നല്ല ചൂടോടെ നമ്മൾ ചായ കുടിക്കുമ്പോഴും കോഫി കുടിക്കുമ്പോഴും അല്ലെങ്കിൽ തണുപ്പ് കൂടുതലായിട്ട് വരുമ്പോഴും ചുണ്ടിൻ്റെ അവിടുത്തെ ഒരു ബ്ലഡ് വെസൽസ്, വെസൽസ് എന്ന് പറയാൻ പറ്റില്ല, ക്യാപ്പിലറീസ്, അത് ഡാമേജ് ആവുകയും അവിടെ ഈ കറുത്ത കളർ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയും പിഗ്മെൻറ്റേഷൻ വരാൻ കേട്ടോ. ഈ ഒരു ശീലമുള്ളവർക്ക്, ചായയും കാപ്പിയും കുടിക്കുന്നവർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ചോക്ലേറ്റ്സ് കഴിക്കുന്ന ചില ആൾക്കാർക്കും ഇതേപോലെ തന്നെ അലർജിയുടെ ഭാഗം പോലെ തന്നെ കറുത്ത് വരാറുണ്ട്. അപ്പോൾ എന്താണ് ഇത്? ഇതൊക്കെ കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പല്ലിൽ നമ്മൾ കമ്പി ഇടുമല്ലോ, ബ്രേസറ്റ്സ് ഇടുന്ന സമയത്ത് അത് തട്ടിയിട്ട് ചിലർക്ക് ഈ കറുത്ത പാടുകൾ ഫോം ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന പോലെ അവിടെ വാക്സ് നമ്മൾ അവർ വാക്സ് വെക്കാൻ തരും, പക്ഷെ പലരും അത് മടി കാരണം ചെയ്യാറില്ല, ഈ കമ്പി ഇങ്ങനെ തട്ടാതിരിക്കാൻ വേണ്ടി. അത് നിർബന്ധമായിട്ടും അങ്ങനെ ചെയ്യുക. കാരണം ഇത് ഡയറക്റ്റ് തട്ടി ആ മുറിവ് വന്നു കഴിഞ്ഞാൽ അതൊരു ഡാമേജ് ആണത്. പിന്നീട് ആ കറുത്ത കളർ അങ്ങനെ തന്നെ കിടക്കും. അടുത്തൊരു കാര്യം, ഈ വിൻ്റർ വരുമ്പോഴും അല്ലാതെ തന്നെ ചുണ്ടൊത്തിരി ഡ്രൈ ആയി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഡ്രൈ ആകുന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഈ കടിച്ചിട്ട് ഇങ്ങനെ ഇരിഞ്ഞ് ഒരു തൊലി ഇങ്ങനെ ഇതാക്കി കളയാൻ പാടില്ല, ഉരിഞ്ഞുരിഞ്ഞിങ്ങനെ ഇതാക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴും ഇതേപോലെ തന്നെ നമുക്ക് കളറ് ഒന്നുകിൽ വെള്ള കളറിലേക്ക് പോകും ചുണ്ട്, വല്ലാത്തൊരവസ്ഥയാണത്. അല്ലെങ്കിൽ ഈ കളറ് കുറഞ്ഞു വരും. പിന്നെ ഈ ചുണ്ട് എപ്പോഴെങ്കിലും ലിപ് ബൈറ്റിങ് ഹാബിറ്റ്സ് എന്ന് പറയും, ഇങ്ങനെ കടിക്കുന്ന ആൾക്കാർ, അവർക്കും ഇതുപോലെ തന്നെയാണ്. അപ്പം ഇത്രയും കാരണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ ഈ ഇത് തന്നെ കാരണവും പിന്നെ അതിൻ്റെ പരിഹാരവും കുറച്ച് പറഞ്ഞു. ഇനി നാച്ചുറലായിട്ട് ലിപ്പിൻ്റെ കളർ നമുക്ക് എൻഹാൻസ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്? ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ലിപ്പിനെ എപ്പോഴും മോയ്സ്ചേർഡാക്കി വെക്കുക, മോയ്സ്ചറൈസ് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. മോയ്സ്ചർ എങ്ങനെ ചെയ്യാം, മോയ്സ്ചറൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് വെള്ളം കുടിക്കുന്ന കുറവാണോ എന്നൊരു ചോദ്യം. അപ്പോൾ അവർ തന്നെ അത്ഭുതപ്പെടും, എങ്ങനെയാണ് ശരിക്കും നമ്മുടെ ഒരു കണ്ണിൻ്റെ താഴ്വശവും ചുണ്ടും കണ്ടിട്ടാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അത് അത് നമ്മുടെ ഒരു പ്രാക്ടീസിൻ്റെ ഭാഗമാണ്. ഓരോരുത്തരുടെ ഫേസ് കണ്ടിട്ട് അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, അവരുടെ ഒരു ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഓവർ the time നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിൻ്റെ ഒരു ഭംഗിയും പോവും, നന്നായിട്ട് ചുളിവ് വീഴുകയും ചെയ്യും, ഒരു എന്താ പറയുക ഒരു ലൈഫ്ലെസ് ചുണ്ട് ആയി മാറുകയും ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞാൽ ചുണ്ടിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തി കറക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. എല്ലാ ഫ്രൂട്ട്സും നല്ലതാണ്, പക്ഷേ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴത്തേക്ക് പിഗ്മെൻറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ, ഒന്ന് ആ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഈ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ കുറച്ചൊരു നാച്ചുറൽ വൈറ്റമിൻ സിയുടെ ഒരു എന്താ പറയുക നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നു, ഒരു ഒരു ബ്രൈറ്റനിങ് ലൈറ്റനിങ് ഒക്കെ കിട്ടുന്നുണ്ട്. അതല്ലാതെ ഇത് കഴിക്കുമ്പോൾ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതിൻ്റെ ഇഫക്റ്റ് എല്ലാ ബോഡിയിലും കിട്ടുന്ന പോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ചുണ്ടിലും കിട്ടും. ഇനി നമ്മുടെ നാടൻ കാര്യങ്ങളായിട്ടുള്ള വെണ്ണ, നെയ്യ്, തേൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ കുട്ടികൾക്കാണേലും ഈ lip balms ഒന്നും നമ്മൾ പ്രിഫർ ചെയ്യാതെ ഒരു നമ്മുടെ ശുദ്ധമായ നെയ്യ് ഉണ്ടെങ്കിൽ ആ നെയ്യ് ഒരു തുള്ളി എടുത്തിട്ട് ജസ്റ്റ്, ഒരുപാടല്ല, ഒരു തുള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നത് ചുണ്ടിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് മുതിർന്നവർക്കും ചെയ്യാം, കുട്ടികൾക്കും ചെയ്യാം. ഇനി ചുണ്ടിൻ്റെ കളർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പനിനീര്. അത് നമ്മൾ ഈ പറയുന്ന ശരിക്കുള്ള പനിനീര് തന്നെ വേണം കേട്ടോ, അല്ലാത്ത മണമുള്ളതെല്ലാം പനിനീരൊന്നുമല്ല. ശരിക്കുള്ള പനിനീര്, ഒരു ഒറിജിനലായിട്ടുള്ള പനിനീരെടുക്കുക. ഈ പനിനീരിനകത്ത് കുറച്ച് ഗ്ലിസറിൻ മിക്സ് ചെയ്യുക, അതായത് ഒരു കുറച്ച് ഗ്ലിസറിന് കൂടുതൽ പനിനീരെന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ ചുണ്ടിൽ എല്ലാ ദിവസവും രാത്രിയിലോ എപ്പോഴെങ്കിലും വെയിൽ കൊള്ളാത്തൊരു സമയത്ത് നമ്മൾ ഇടാനായിട്ട് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും നല്ല ചുണ്ടിൻ്റെ കളറ് പതുക്കെ കൂടി കൂടി വരും. ഇതൊന്നും വളരെ പെട്ടെന്ന് നടക്കത്തില്ല. ചുണ്ടിനൊക്കെ കളർ കൂട്ടുക എന്ന് പറയുന്നത് വർഷങ്ങളുടെ പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തുള്ള കെയറൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ നല്ല ക്ഷമയോടുകൂടി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താലേ അതിനൊരു മാറ്റം വരുള്ളൂ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ടീനേജേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇത് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗമാണ്. എല്ലാവരും ഒക്കേഷണലായിട്ട് നമ്മളിപ്പോൾ കാണുന്നവർ തന്നെ പറയും നിങ്ങളിത് ഇട്ടുകൊണ്ടാണല്ലോ ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന്. അങ്ങനെയല്ല, നമ്മളെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് lip balms ഉപയോഗിക്കാം, ടിൻറ്റഡ് lip balms available. അപ്പോൾ അത് അല്ലാത്ത പക്ഷം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സമയങ്ങളിൽ മാത്രം ലിപ്സ്റ്റിക്സ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അങ്ങനെ നല്ല ബ്രാൻഡ് അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്രയും കൂടുതൽ എന്താ പറയുക വിഷാംശമോ അല്ലെങ്കിൽ കൂടുതൽ നേരം സ്റ്റേ ചെയ്യുക എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഇടുന്തോറും നമ്മുടെ ലിപ്പ് കറുത്തോണ്ടേ ഇരിക്കും. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ പറഞ്ഞതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ റിസൾട്ട് കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്താലും നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇതൊന്നും ചെയ്തിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ micro pigmentation, lip micro പിഗ്മെൻറ്റേഷനൊക്കെ നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്നുണ്ട്. വളരെ നമ്മുടെ കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ചെയ്യാറുണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.